Must know fact സീരീസിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് largest airport terminal in the വേൾഡിനെ കുറിച്ചാണ്. അതായത് ലോകത്തിലെ ഏറ്റവും വലിയ, ഏറ്റവും വലുതാകാൻ പോകുന്ന എയർപോർട്ട് ടെർമിനലിനെ കുറിച്ചാണ്. ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ ഓടിയെത്തുന്ന പല എയർപോർട്ടുകളും ഉണ്ടാവാം. നമുക്ക് നോക്കാം ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ടെർമിനൽ ആകാൻ പോകുന്നത് ഏത് എയർപോർട്ടാണെന്ന്. സോ നമ്മുടെ ടോപ്പിക്കിലേക്ക് ഡീറ്റെയിൽ ആയിട്ട് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ മക്കളുടെ വെക്കേഷൻ ഏറ്റവും ഇഫക്റ്റീവായി ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്യണം. ഇതുവരെയുള്ള വെക്കേഷൻസ് പോലെ ആയാൽ പോരാ നമു നമ്മുടെ മക്കളുടെ ഇനിയുള്ള വെക്കേഷൻ. അതിനുവേണ്ടിയാണ് ELIXIR I A S അക്കാഡമിയുടെ സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിന്റെ വെക്കേഷൻ ബാച്ചുകൾ, പുതിയ ബാച്ചുകൾ തുടങ്ങാൻ പോകുന്നത്. നമുക്കറിയാം, പ്രധാനമായിട്ടും സ്കൂൾ കോളേജ് സ്റ്റുഡൻസിന് വേണ്ടി നമുക്ക് പ്രധാനമായിട്ട് മൂന്ന് ബാച്ചുകളാണുള്ളത്. I A S kids ആണ് ആദ്യത്തെ ബാച്ച്. അഞ്ചാം ക്ലാസ് മുതൽ ഏഴാം ക്ലാസ് വരെയുള്ള ഏത് ബോർഡിലും ഏത് കരിക്കുലം ഫോളോ ചെയ്യുന്ന കുട്ടികൾക്കും പഠിക്കാൻ പോകുന്ന ഒരു കോഴ്സാണ് I A S kids എന്ന് പറയുന്നത്. ജോയിൻ ചെയ്യാൻ പറ്റുന്ന കോഴ്സാണ് I A S kids എന്ന് പറയുന്നത്. I A S junior എട്ടാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് വേണ്ടിയാണ്. അവിടെ പത്താം ക്ലാസ്സും പന്ത്രണ്ടാം ക്ലാസ്സും ബോർഡ് എക്സാം സ്റ്റുഡൻസ് ആണ്. പക്ഷേ അവരുടെ അക്കാഡമിക്സിനെയോ അവരുടെ നോൺ അക്കാഡമിക് ആക്ടിവിറ്റീസിനൊന്നും ബാധിക്കാത്ത രീതിയിൽ അല്ലെങ്കിൽ അതിനൊക്കെ വളരെയധികം ഹെൽപ്ഫുൾ ആവുന്ന രീതിയിലാണ്, ഹെൽപ്പ് ചെയ്യുന്ന രീതിയിലാണ് നമ്മുടെ കോഴ്സ് പോകുന്നത്. സോ ആ കുട്ടികൾക്കും പത്താം ക്ലാസ്സിലും പന്ത്രണ്ടാം ക്ലാസ്സിലും പഠിക്കുന്ന കുട്ടികൾക്കും അവരുടെ അക്കാഡമിക് ഇംപ്രവൈസേഷൻസിന് വേണ്ടി വേണ്ടിയും ഈ ഒരു കോഴ്സ് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. Then I S twenty one എന്ന് പറയുന്ന ബാച്ച് കോളേജ് സ്റ്റുഡൻസിനെ അതുപോലെ ഗ്രാജുവേറ്റ്സിനെയും ഉദ്ദേശിച്ചുകൊണ്ടുള്ളതാണ്. ഫുൾ ടൈം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ U P S C civil service exam എഴുതാൻ വേണ്ടി പോകുന്നവർക്കാണ് I S twenty one എന്നുള്ള ബാച്ച്. സോ നമ്മുടെ വെക്കേഷൻ ബാച്ച് ആനിവേഴ്സറി ഓഫർ ആയിട്ടുള്ള ഫോർട്ടി ഫൈവ് പെർസെന്റ് ഓഫറോട് കൂടിയാണ് നിങ്ങളിലേക്ക് എത്തുന്നത്. നമ്മുടെ വെക്കേഷൻ ബാച്ചുകൾ ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ആൻഡ് പുതിയ ബാച്ചിലേക്കുള്ള പുതിയ ബാച്ചുകളിലേക്കുള്ള അഡ്മിഷൻ ആണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, പേഴ്സണൽ മെന്റർഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കോഴ്സിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ്. ഒരു കുട്ടിക്ക് ഒരു ടീച്ചർ. അത് അവരുടെ സ്കൂൾ അക്കാഡമിക്സിനായിക്കോട്ടെ, അവരുടെ മറ്റുവിധ മറ്റ് പല കോ കരിക്കുലർ അല്ലെങ്കിൽ കോ കരിക്കുലർ ആക്ടിവിറ്റീസിനായിക്കോട്ടെ, അതിനൊക്കെ അസിസ്റ്റ് ചെയ്യാൻ വേണ്ടിയാണ് പേഴ്സണൽ മെന്റർഷിപ്പ് എന്നുള്ള ഒരു പ്രോഗ്രാം ഉള്ളത്. സോ ഇവിടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുട്ടികളുടെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റ് തന്നെയാണ്, അല്ലെങ്കിൽ ഓവറോൾ ഡെവലപ്മെന്റ് തന്നെയാണ് നമ്മൾ ഇവിടെ ഉദ്ദേശിക്കുന്നത്. സോ വളരെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള ഒരു കരിക്കുലം, ഒരു സിലബസ് തന്നെയാണ് നമുക്ക് ഈ ഒരു സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സിന് വേണ്ടി നമ്മൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സോ നമ്മുടെ പുതിയ ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. Then moving on to our topic, world's largest airport terminal, ലോകത്തിലെ ഏറ്റവും വലിയ airport terminal. Okay, Dubai's plan to construct world's largest airport terminal at Al Maktoum International Airport. Okay, അപ്പോ പല ആൾക്കാർക്കും ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് കേൾക്കുമ്പോൾ തന്നെ മനസ്സിൽ ഓടി എത്തി എത്തിയിട്ടുണ്ടാവുക ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് തന്നെയായിരിക്കും, right? Yes. So Dubai International Airport അല്ലെങ്കിൽ അൽ മക്തൂം ഇന്റർനാഷണൽ എയർപോർട്ട് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ എയർപോർട്ട് ടെർമിനലാകാൻ പോകുന്നത്. Okay, then approved by ruler of Dubai. Dubai ruler അതിന് അപ്രൂവൽ കൊടുത്തു കഴിഞ്ഞു. It revolutionise aviation industry and Dubai's position as global transportation hub. Aviation industry, നമ്മുടെ വ്യോമ ഗതാഗതം, അതിനെ റെവല്യൂഷനൈസ് ചെയ്യാൻ പോവുകയാണ് ഈ ഒരു മൂവ്മെന്റിലൂടെ, ഈ ഒരു ഇനീഷ്യേറ്റീവിലൂടെ ദുബായ് ചെയ്യുന്നത്. ആൻഡ് റെവല്യൂഷനൈസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ വിപ്ലവകരമായ മാറ്റങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്, right? And Dubai's position as global transportation hub. നമുക്കറിയാം ദുബായ് ദുബായ് എന്ന് പറയുന്നത് യു എ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എമിറേറ്റുകളിൽ ഒന്നാണ്, റൈറ്റ്? ഏറ്റവും ജനസാന്ദ്രതയുള്ള എമിറേറ്റുകളിൽ ഒന്നാണ് ദുബായ് എന്ന് പറയുന്നത്. ആൻഡ് ദുബായ് നമുക്കറിയാം ലോകത്ത് ലോകത്തിലെ പല ആൾക്കാരും ഒരു ഏറ്റവും വളരെയധികം ഇമ്പോർട്ടൻസോട് കൂടിയുള്ള ഒരു ടൂറിസം ഡെസ്റ്റിനേഷൻ ആയിട്ട് കണക്കാക്കുന്ന ഒരു ഒരു പ്ലേസ് കൂടിയാണ് ദുബായ് എന്ന് പറയുന്നത്. ആൻഡ് ഏറ്റവും അധികം ആൾക്കാർ കടന്നു പോയിക്കൊണ്ട്, യാത്രക്കാരായിക്കോട്ടെ സഞ്ചാരികളായിക്കോട്ടെ, എല്ലാ രീതിയിലുള്ള ആൾക്കാരും കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കടന്നു പോകാൻ സാധ്യതയുള്ള ഒരു ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബാണ് ദുബായ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത്. What is hub? എന്താണ് ഒരു ട്രാൻസ്പോർട്ടേഷൻ ഹബ് എന്ന് പറയുന്നത്? നമുക്കതിനൊരു ജംഗ്ഷൻ ആയിട്ട് എസ്യൂം ചെയ്യാം, റൈറ്റ്? ഒരു ജംഗ്ഷൻ ആയിട്ട് എസ്യൂം ചെയ്യാം. അതായത് പല രാജ്യങ്ങളിൽ നിന്നും വരുന്ന യാത്രക്കാർ അവർക്ക് പല രാജ്യങ്ങളിലേക്കായിരിക്കും പോകേണ്ടി വരിക, റൈറ്റ്? സോ അവരെത്തിപ്പെടുന്നത് ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിലായിരിക്കും. അവിടെ നിന്നാണ് അവർ എന്ത് ചെയ്യുന്നത്? മറ്റു രാജ്യങ്ങളിലേക്ക് ഡയറക്റ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റു ഫ്ലൈറ്റുകളിൽ കയറി അവർ മറ്റു രാജ്യങ്ങളിലേക്ക് പോകുന്നത്. സോ അതിനാണ് ഒരു ഹബ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്കതിനെ ഒരു ജംഗ്ഷൻ ആയിട്ട് കണക്കാക്കാം, right? Yes. So Dubai already എന്താണ്? ഒരു ഗ്ലോബൽ ട്രാൻസ്പോർട്ടേഷൻ ഹബ്ബാണ്. സോ അതിന്റെ ഇന്റൻസിറ്റി കുറച്ചും കൂടെ കൂട്ടുക എന്നുള്ളതാണ് ഈ ഒരു ഇനിഷ്യേറ്റീവിലൂടെ ദുബായ് ചെയ്യാൻ പോകുന്നത്. Okay, then upon completion it will have a staggering capacity of two sixty million passengers annually. അതായത് ഇതിന്റെ കംപ്ലീഷനോട് കൂടി ഇരുന്നൂറ്റി അറുപത് മില്യൺ പാസഞ്ചേഴ്സിനെ ആനുവലി കൈകാര്യം ചെയ്യാൻ ഈ ഒരു ടെർമിനൽ അല്ലെങ്കിൽ ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിന് സാധിക്കും. So it's a very huge number, അല്ലെ? വളരെ എന്താണ് വലിയൊരു നമ്പറാണ്. അല്ലെങ്കിൽ ഇരുന്നൂറ്റി അറുപത് മില്യൺ എന്നൊക്കെ പറയുമ്പോൾ അത്രയും കൂടുതൽ ആൾക്കാരെ എന്ത് ചെയ്യാൻ സാധിക്കും? ഈ ഒരു ഇന്റർനാഷണൽ എയർപോർട്ടിന് കൈകാര്യം ചെയ്യാൻ സാധിക്കും, right? Yes. Then Dubai International എയർപോർട്ടിന്റെ ഒരു ഇമേജ് ആണിത്. നമുക്കതിന്റെ ഒരു ഒരു വാസ്റ്റ്നെസ്, ഒരു വൈഡ്നെസ് നമുക്ക് ഇതിലൂടെ മനസ്സിലാവും, right? Yes. Then features of the upcoming terminal അല്ലെങ്കിൽ അപ്കമിംഗ് പ്രോജക്റ്റിന്റെ ഫീച്ചേഴ്സ്, അതിന്റെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കാം. Five times the size of current Dubai International Airport. അതായത് ഇപ്പോഴുള്ള ദുബായ് ഇന്റർനാഷണൽ എയർപോർട്ടിന് എയർപോർട്ടിന്റെ അഞ്ച് മടങ്ങാണ് ഇനിയുള്ള ഒരു പ്രൊജക്റ്റിലൂടെ വരാൻ പോകുന്നത്. അഞ്ച് മടങ്ങ് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് അത്രമാത്രം വലുതായിരിക്കുമെന്ന് മനസ്സിലാക്കാൻ സാധിക്കും, right? Then estimated cost of thirty five billion dollars, മുപ്പത്തഞ്ച് ബില്യൺ ഡോളേഴ്സിന്റെ എസ്റ്റിമേറ്റഡ് കോസ്റ്റ് ആണ് കണക്കാക്കപ്പെടുന്നത്. ആൻഡ് നാനൂറ് എയർക്രാഫ്റ്റ് ഗേറ്റ്സ് ഉണ്ടാവും അവിടെ. Okay, and five parallel runways, അതായത് അഞ്ച് പാരലൽ റൺവേസ് ഉണ്ടാവും. സോ അത്രയധികം വിമാനങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? At a time take off ചെയ്യാൻ സാധിക്കും, മറ്റ് കാര്യങ്ങളൊക്കെ അതിലൂടെ ചെയ്യാൻ സാധിക്കും. സോ അത് ഇത്രയും വലിയ അത്രയും വലിയൊരു പ്രൊജക്റ്റ് ആണ് ദുബായ് ചെയ്യാൻ പോകുന്നത്. Okay, yes, it redefine the skyline of Dubai, catalysing urban development in the surrounding area. നമുക്കറിയാം, ഏതൊരു വലിയ പ്രൊജക്ട് വരുമ്പോഴും അതിന് അനുബന്ധിച്ചുള്ള വ്യവസായങ്ങളും അല്ലെങ്കിൽ ഡെവലപ്മെന്റ്സും വികസനം തീർച്ചയായും വരും. സോ ദുബായ് ഈ വരുന്ന ലാർജസ്റ്റ് എയർപോർട്ട് ടെർമിനലിന് അനുബന്ധിച്ച് വരുന്ന സ്ഥലങ്ങളിൽ ഏർബൻ ഡെവലപ്മെന്റ് വളരെയധികം അതിനെ കാറ്റലൈസ് ചെയ്യാൻ, അതിനെ ഉത്തേജിപ്പിക്കാൻ വളരെയധികം ഈ ഒരു ഇനീഷ്യേറ്റീവിന്, ഈ ഒരു പ്രൊജക്ടിന് സാധിക്കും. അതായത് അതിന്റെ അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ വളരെ എന്താണ് വികസനം വളരെ ത്വരിതപ്പെടുത്താൻ ഇതിന് സാധിക്കും എന്നുള്ളതാണ്, right? Yes. Then strategic initiative of Dubai Aviation Corporation. Dubai Aviation Corporation ആണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. സോ അവരുടെ ഏറ്റവും സ്ട്രാറ്റജിക് ആയിട്ട്, ഏറ്റവും തന്ത്രപരമായിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ് കൂടിയാണ് നമ്മുടെ ലാർജസ്റ്റ് എയർപോർട്ട് ടെർമിനൽ എന്ന് പറയുന്നത്. Then it shapes the future of air travel. തീർച്ചയായും വലിയ വലിയ പ്രൊജക്ടുകൾ വരുമ്പോൾ അത് ആ ഒരു ഇൻഡസ്ട്രിയെ തന്നെ മാറ്റിമറിക്കും തീർച്ചയായും, right? So it shape the future of air travel, അതായത് വ്യോമഗതാഗതത്തെ തന്നെ മാറ്റിമറിക്കാൻ അല്ലെങ്കിൽ അതിനെ തന്നെ ഏറ്റവും നല്ല രീതിയിൽ കൊണ്ടുപോകാൻ ഈ ഒരു ഇനീഷ്യേറ്റീവിലൂടെ സാധിക്കും എന്നുള്ളതാണ്. സോ ഇതാണ് ദുബായ് ഇനി വരാൻ പോകുന്ന, അതായത് ലോകത്തിലെ ഏറ്റവും വലിയ ഇന്റർനാഷണൽ what airport ടെർമിനലാകാൻ പോകുന്ന ദുബായിയുടെ സവിശേഷതകൾ, അതിന്റെ അസോസിയേറ്റഡ് പോയിന്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു, right? Yes. So moving on to practice question. നമുക്ക് ഈ ഒരു പ്രാക്ടീസ് ക്വസ്റ്റ്യൻ നോക്കാം. Which of the following cities has plan to construct the world's largest airport terminal? ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ടെർമിനലാകാൻ പോകുന്ന സിറ്റീസ് ഈ പറയുന്ന ഓപ്ഷൻസിൽ ഏതാണ്? Option A Tokyo, option B Dubai, option C Shanghai, option D Riyadh. So ഇതിന്റെ ആൻസർ മക്കൾ കമന്റ് ബോക്സിൽ തീർച്ചയായും പ്ലേസ് ചെയ്യണം. അതുപോലെ ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പോയിന്റ്സ് ഒക്കെ മക്കൾ നോട്ട് ചെയ്ത് വെക്കണം. ഓക്കെ, സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. ആൻഡ് തീർച്ചയായും നമ്മുടെ കോഴ്സിൽ നമ്മുടെ പുതിയ ബാച്ചുകൾ ഉടൻ തന്നെ ആരംഭിക്കുന്നതാണ്. സോ നമ്മൾ ട്വന്റി സ്റ്റുഡൻസിനെ മാത്രമാണ് ഒരു ബാച്ചിൽ അക്കോമഡേറ്റ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഓരോ കുട്ടിയും കൃത്യമായിട്ടുള്ള സയന്റിഫിക് ടൂൾസിലൂടെ തന്നെ അവരുടെ ഇംപ്രവൈസേഷൻസ്, അവരുടെ മറ്റു കാര്യങ്ങളിലുള്ള സ്കിൽസും കാര്യങ്ങളൊക്കെ അനലൈസ് ചെയ്തുകൊണ്ട് തന്നെയാണ് നമ്മൾ പോകുന്നത്. അതിനുവേണ്ടി തന്നെയാണ് നമ്മൾ ഈ ഒരു ബാച്ചിലുള്ള നമ്പർ വളരെയധികം റെസ്ട്രിക്ട് ചെയ്യുന്നത്. സോ മക്കൾക്ക് അല്ലെങ്കിൽ ഇത് കേൾക്കുന്ന പേരൻസിന് ഏറ്റവും നല്ല, നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ സാധിക്കുന്ന ഏറ്റവും നല്ല ഗിഫ്റ്റ് ആയിരിക്കും. It's not only vacation gift, okay? ഒരു വെക്കേഷൻ ഗിഫ്റ്റ് മാത്രമല്ല, അവരുടെ ലൈഫിനെ തന്നെ മാറ്റിമറിക്കാൻ പോകുന്ന ഒരു കോഴ്സാണ് നമ്മുടെ U P S C Civil Services Foundation course എന്ന് പറയുന്നത്. തീർച്ചയായും നമ്മുടെ prime concern U P S C Civil Services തന്നെയാണ്. പക്ഷേ ഇതിലൂടെ ഇത് ഈ ഒരു കോഴ്സിലൂടെ നമ്മുടെ കുട്ടികളുടെ ഓവറോൾ ഡെവലപ്മെന്റ് ആണ് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൺസേൺ എന്ന് പറയുന്നത്, റൈറ്റ്? യെസ്. സോ ഇതാണ് നമ്മുടെ കോഴ്സിനെ കുറിച്ചുള്ള ഒരു ബ്രീഫിംഗ് എന്ന് പറയുന്നത്. നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ വിളിക്കാവുന്നതാണ്. ഏഹ് മറ്റു കാര്യങ്ങൾ നിങ്ങൾക്ക് ഏത് രീതിയിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമുക്ക് ആ ഒരു കോൺവെർസേഷനിലൂടെ റെക്ടിഫൈ ചെയ്യാൻ എന്ന് കരുതുന്നു. എനിക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ you can call us at any time, okay? So feel free to contact us any time, and thank you for watching. See you in the class.